ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. സമയമില്ലാത്ത സമയങ്ങളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിനായി ഞാൻ ഇന്നിവിടെ എടുത്തേക്കുന്നത് ചെറിയ അയല മീനാണ്. ചെറിയ മീനായതുകൊണ്ട് തന്നെ ഞാൻ മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് വെക്കാനായി 4 സ്പൂൺ എണ്ണ ഊറ്റി 1 സ്പൂൺ കടുക്, ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്ത് ഒരു പിടി ഉള്ളി കുഞ്ഞായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മുഴുവനായി ഇട്ട് കൊടുത്ത് ഒരു ചെറിയ പീസ് ഇഞ്ചിയും 2 പച്ചമുളകും ഇട്ട് കൊടുത്ത് ഒരു ചെറിയ തക്കാളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് വാട്ടിയെടുക്കണേ. മീനിനധികം വേവില്ലല്ലോ, അപ്പോൾ ഈ തക്കാളിയും ഉള്ളിയൊക്കെ ആ ചാറിൽ കിടന്ന് വേകാൻ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം ഈ എണ്ണയിൽ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ. മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇപ്പോൾ പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കുടംപുളി കഴുകി കുതിർത്തി വെച്ചിട്ടുണ്ട്. അതുകൂടെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് വറ്റിച്ച് വെക്കുന്നവരാണെങ്കിൽ അധികം വെള്ളം വേണ്ട കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ചാറ് തിളച്ച് വരാനായി മൂടി വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടെ ഇട്ട് കൊടുത്ത് സെറ്റാക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ച മീനെല്ലാം പറക്കിയിട്ട് കൊടുത്ത് മീൻ ഉടഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശേഷം ആദ്യത്തെ ഒരു 5 മിനിറ്റ് ഫ്ലെയിം ഹൈ ആയിട്ട് ഇട്ട് കൊടുത്ത് പിന്നീടുള്ള ഒരു 5 മിനിറ്റ് ലോ ആക്കി വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അടിയിലത്തെ എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞു വരും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പിയായ അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ സമയമില്ലാത്ത ദിവസങ്ങളിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.